ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയിട്ടാണ് തടുപ്പില്ല കേട്ടോ. ഇന്ന് എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ വേലിച്ചീര തോരനാണേ. എനിക്കായിട്ട് ഇനി ഞാനിനി പൊതി കെട്ടത്തില്ല കേട്ടോ, എന്താണെന്നുള്ള കാര്യം ഞാൻ നാളെ പറയാം. പിന്നെ കാ തോരൻ, ഏത്തക്കയാണേ. പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിയാണേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഇരുമ്പപ്പുളി ഉണക്കിയ അച്ചാർ കേട്ടോ. ഇതെങ്ങനെ ചെയ്യുന്നുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഉച്ച ഊണിൻ്റെ കറികൾ. നമുക്കിത് പൊതിയട്ടാം. അപ്പോൾ ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം.
ഒരു പാനിൽ എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് കടുകിട്ട് നന്നായിട്ടത് പൊട്ടിച്ചെടുക്കണേ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലോട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്ന വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇല്ല, പച്ചമുളക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എരിവിനനുസരിച്ച് നമ്മൾ പച്ചമുളകും മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഒരു കറിയുടെ ഒരു ടേസ്റ്റാണ് നമ്മളതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പറയുന്നത്. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാൻ നോക്കണം കേട്ടോ ഈ സമയത്ത്.
അതിനുശേഷം നമ്മൾ വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള വിനെഗർ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കണ്ടമാനം ചേർക്കുന്നില്ല, ആ പുളിക്കനുസരിച്ചുള്ള വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ പുളി ചേർത്തതിന് ശേഷം ചേർക്കാം. നമ്മളിപ്പം കുതിർത്തിട്ടേക്കുന്നത് കൊണ്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ നീളത്തിലരിഞ്ഞുണക്കിയ ഉപ്പ് തിരുമ്മിയ പുളിയാണ് കേട്ടോ. അത് നമ്മൾ കുതിർത്തതിൻ്റെ കുറച്ച് ഉപ്പ് കളഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് നല്ല കുറുകി വരുന്ന വരെ ഒന്ന് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്, ചാറൊക്കെ നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉണക്ക ഇരുമ്പപ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.